A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്ക് അടുത്ത 5 വർഷത്തേക്കുള്ള ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായി പതിവ് പോലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഈ മാസം 21 വരെയാണ് പേര് ചേർക്കാനുള്ള അവസരം. ഇപ്പോൾ കരട് പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അതുപോലെ വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കരട് പട്ടികയിൽ നിങ്ങളുടെയോ നിങ്ങളെ കുടുംബാംഗങ്ങളുടെയോ പേര് ഇല്ല എങ്കിൽ അതിലേക്ക് പേര് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ നമ്മൾ നൽകേണ്ടതുണ്ട്. പേര് ചേർക്കാൻ ആദ്യം അപേക്ഷ നൽകണം. അത് ജൂൺ 21 വരെയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അന്തിമ പട്ടിക, അതായത് ഫൈനൽ ലിസ്റ്റ്, ജൂലൈ 1-ന് പബ്ലിഷ് ചെയ്യും. നമുക്ക് നമ്മുടെ പേര് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കരട് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഇനി പറയുന്ന വെബ്സൈറ്റിൽ പോയാലും നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പരിശോധിക്കാം. SEC, അതായത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഷോർട്ട് ഫോമാണ്. sec.kerala.gov.in എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ്. അതിൽ പോയി നിങ്ങൾ തിരയുക. അതിൽ പറയുന്ന ഡീറ്റെയിൽസ് കൊടുക്കണം. നിങ്ങളുടെ വാർഡ്, വീട്ടു നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങളുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ആകും. 2024 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായവർക്കാണ് ഇപ്പോൾ പേര് ചേർക്കാൻ അവസരമുള്ളത്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചില വാർഡുകളിൽ ആ വോട്ടർ പട്ടികയും പുതുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ വാർഡുകളിലെയും വോട്ടർ പട്ടികയാണ് പുതുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിശ്ചയമായും നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം വോട്ട് ചെയ്യാനുള്ള അവകാശം നമ്മുടെ അവകാശമാണ്. അത് നമുക്ക് നഷ്ടപ്പെടാൻ ഇടയാക്കരുത്. ഇനി എങ്ങനെയാണ് നമുക്ക് തെറ്റ് തിരുത്താനും മാറ്റം വരുത്താനും പറ്റുന്നതെന്നുകൂടി വിവരിക്കാം. 2020-ന് ശേഷം താമസം മാറിയവർക്ക് പുതിയ റെസിഡൻസ് ഉൾപ്പെടുത്തി അതനുസരിച്ച് വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്താൻ അപേക്ഷിക്കാം.
പേരിലാണെങ്കിലും വിലാസത്തിനാണെങ്കിലും തെറ്റിതിരുത്താനാണെങ്കിലും നമുക്ക് പുതിയ അപേക്ഷ അതിനു വേണ്ടി നൽകാം. ഇതിനു വേണ്ടി വെവ്വേറെ ഫോറങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ നൽകുന്നത്. പേര് ചേർക്കാനാണെങ്കിൽ ഫോം നമ്പർ 4 ആണ് നമ്മൾ പൂരിപ്പിച്ച് നൽകേണ്ടത്. തിരുത്തലുകൾ വരുത്താനാണെങ്കിൽ ഫോം നമ്പർ 6-ഉം സ്ഥല മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ റെസിഡൻസിൽ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറുന്നതിനായി ഫോം നമ്പർ 7-ഉം നമ്മൾ പൂരിപ്പിച്ച് നൽകണം. നേരത്തെ സൂചിപ്പിച്ച ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലും ഇത് ഓൺലൈനായി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജനസേവന കേന്ദ്രങ്ങൾ മുഖേനയും അപേക്ഷിക്കാൻ അവസരമുണ്ട് എന്ന് ഓർത്തിരിക്കുക. ഇങ്ങനെ ഒരു അപേക്ഷ നമ്മൾ നൽകിക്കഴിഞ്ഞാൽ ഹിയറിങ്ങിനു വേണ്ടി ഓൺലൈനായി തന്നെ നമുക്ക് നോട്ടീസ് ലഭിക്കും. ആ ദിവസം നമ്മൾ ബന്ധപ്പെട്ട രേഖകളും സഹിതം നമ്മൾ നേരിട്ടാണ് ഹാജരാകാനുള്ളത്. നമ്മൾ ഉന്നയിക്കുന്ന അവകാശങ്ങൾ അധികൃതരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള രേഖകളാണ് സമർപ്പിക്കേണ്ടത്. ഉദാഹരണത്തിന്, നമ്മൾ വീട് മാറിയിട്ടുണ്ടെങ്കിൽ പുതിയ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെന്ന് തെളിയിക്കുന്ന രേഖകൾ. ആ രേഖ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആകാം, റേഷൻ കാർഡാകാം, ആധാർ കാർഡിൽ അഡ്രസ്സ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള രേഖകളാകാം. ആ രേഖകളെല്ലാമായിട്ടാണ് നിങ്ങൾ ഹിയറിങ്ങിന് ഹാജരാകാനുള്ളത് എന്ന് പ്രത്യേകം ഓർക്കണം. പട്ടികയിലെ പേര് ഒഴിവാക്കാനും നമുക്ക് കഴിയും. അത് ഫോം നമ്പർ 5 ആണ് അതിനുവേണ്ടി നമ്മൾ നൽകാനുള്ളത്. ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് പ്രിൻ്റ് ഔട്ടിൽ അപേക്ഷകൻ ഒപ്പിട്ട് നേരിട്ടോ ഇല്ലെങ്കിൽ പോസ്റ്റൽ മുഖേനയോ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്കാണ് സമർപ്പിക്കേണ്ടത്. ഇതേ ഫോമിൽ നമുക്ക് നേരിട്ടും അപേക്ഷ നൽകാം എന്ന് ഓർത്തിരിക്കുക. അതായത് പട്ടികയിലെ പേര് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഫോം നമ്പർ 5-ൽ ഇപ്രകാരം അപേക്ഷ നൽകാനുള്ളത്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ ആരാണ് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമൊക്കെ ആ സ്ഥാപനത്തിലെ സെക്രട്ടറിമാർ ആണ് അവിടുത്തെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്നത്. ഈ ആളുകൾ കോർപ്പറേഷനിൽ വരുമ്പോൾ അവിടുത്തെ സെക്രട്ടറി ആയിരിക്കില്ല, പകരം അഡീഷണൽ സെക്രട്ടറി ആണ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറായി നിയോഗിച്ചിട്ടുള്ളത്. ചുരുക്കപ്പേര് ERO എന്നാണ്.
ഇങ്ങനെ സ്വീകരിക്കുന്ന നടപടികൾ 15 ദിവസത്തിനകം തദ്ദേശ സ്ഥാപനത്തിലെ ജോയിൻ്റ് ഡയറക്ടർക്ക് നമുക്ക് അപ്പീൽ നൽകി ഈ നൽകിയ അപേക്ഷകൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ അപ്പീൽ മുഖേന നമുക്ക് തദ്ദേശ വകുപ്പിൻ്റെ ജില്ലാ ജോയിൻ്റ് ഡയറക്ടർക്ക് നൽകാനും കഴിയും. ഒരിക്കൽ കൂടി വ്യക്തമാക്കാം, നമ്മൾ അഡീഷണൽ സെക്രട്ടറിമാർക്ക് ഉൾപ്പെടെ, സെക്രട്ടറിമാരും അഡീഷണൽ സെക്രട്ടറിമാരും ഉൾപ്പെടെയുള്ള ERO mark നമ്മൾ ഫോം നമ്പർ 5-ൽ അപേക്ഷ നൽകുമ്പോൾ ഈ അപേക്ഷകൾ അവർ ഡിസ്പോസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ അപേക്ഷ പ്രകാരമുള്ള ആവശ്യങ്ങൾക്കെതിരാണെങ്കിൽ അതിനെതിരെ ഈ ഉത്തരവ് കിട്ടി 15 ദിവസത്തിനുള്ളിൽ തദ്ദേശ വകുപ്പിൻ്റെ ജില്ലാ ജോയിൻ്റ് ഡയറക്ടർമാർക്കാണ് അപ്പീൽ നൽകാനുള്ളത് എന്നും കൂടി നിങ്ങൾ ഓർത്തിരിക്കണം.